എഡിക്കറ്റ് ഷിബു മീരാൻ ഈ ഉപതെരഞ്ഞെടുപ്പ് പല കാരണങ്ങളാൽ നിർണായകമാണ് ഇപ്പോൾ സി പി എമ്മിനെ ഇല്ലാതാക്കുന്നതിൻ്റെ തുടക്കമാണ് എന്ന രൂപത്തിലാണ് പി വി അൻവർ അതിനെ കാണുന്നത് ഇത് പിണറായിസത്തിനെതിരായ തിരഞ്ഞെടുപ്പാണെന്നാണ് അദ്ദേഹം പറയുന്നത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള മത്സരമല്ല എന്ന് പി വി അൻവർ പറയുന്നു പി വി അൻവർ യു ഡി എഫിൻ്റെ ഭാഗമാണ് എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ ഈ ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫ് വിജയിക്കുകയാണെങ്കിൽ അത് അൻവർ നേടിത്തരുന്ന വിജയമാകുമോ ഇത് അൻവറിനോ ഞങ്ങൾക്കോ ഒറ്റയ്ക്ക് ഏറ്റെടുക്കാൻ കഴിയാവുന്ന ഒരു വിജയമല്ല എന്ന് സ്മൃതി നിലമ്പൂരിൽ യു ഡി എഫിനെ കാത്തിരിക്കുന്നു കാരണം ഇവിടെ രണ്ട് കേരളം ഒന്ന് ഈ റീൽസുകളിലൂടെ ഡ്രോൺ ക്യാമറകളൊക്കെ വെച്ച് വലിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി ഇവർ മണിക്കൂറുകണക്കിന് റിലീസാകുന്ന ആ റീൽസിൽ കാണുന്ന പി ആർ വർക്ക് പെരുമ്പറ മുഴക്കത്തിൻ്റെ അകമ്പടിയോടെ നമ്മൾ കാണുന്ന റീൽസിലെ കേരളവും ഈ കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന മനുഷ്യരുടെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളും മുഖാമുഖം നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കാൻ വേണ്ടി പോകുന്നത് ഏതായാലും കാതടപ്പിക്കുന്ന ഒരു ഒരു പി ആർ ബഹളത്തിൻ്റെ നടുക്കായിരുന്നു നമ്മൾ ഇപ്പോഴാണത് മെല്ലെ ഒന്ന് അടങ്ങി നമ്മൾ ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങിയത് അപ്പോൾ തള്ളനിടയിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പ്രോഗ്രസ് കാർഡാണല്ലോ എൽ ഡി എഫിൻ്റെ ഏറ്റവും വലിയ അവരുടെ ഏറ്റവും വലിയ അവകാശവാദം ഞങ്ങളിതാ വർഷത്തെ പ്രോഗ്രസ് കാർഡ് ഏഴാമത്തെ പേജ് പറയുന്നു പൊതുവിതരണ സമ്പ്രദായം സപ്ലൈകോ പോലുള്ള ഏജൻസികൾ ഉത്സവകാലത്ത് വിലക്കയറ്റം ഞങ്ങൾ പിടിച്ചു പോയി നോക്ക് സപ്ലൈയില് സപ്ലൈകോയിൽ നാലായിരം കോടി കൊടുക്കാനുണ്ട് റേഷൻ കടകളെ കുറിച്ചാണോ ആ റേഷൻ കടക്കാർക്ക് കൊടുക്കേണ്ട കമ്മീഷൻ കൊടുത്തീർത്തില്ല അവർ സമരം നടത്തി സമരം തീർന്നപ്പോൾ തൊട്ടു പിന്നാലെ അടുത്ത ആളുകളുടെ സമരം റേഷൻ കടയിലേക്ക് അരിയും പഞ്ചാരം കൊണ്ടുപോകുന്ന ട്രാൻസ്പോർട്ടിംഗ് കമ്പനികളുടെ പൈസ കേരള ഗവൺമെന്റ് കൊടുത്തു തീർത്തിട്ടില്ല എന്നാണ് ഒരുതരം ഒളികാർക്കി ഒരുതരം ഏകാധിപത്യം ഒരു ഇടതുപക്ഷ ഭരണകാലത്ത് നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിൽ കേരളത്തിൽ യാഥാർത്ഥ്യമായി കഴിഞ്ഞു വിഴിഞ്ഞം പോർട്ടിന്റെ ഒരു എക്സ്പ്ലനേഷൻ മീറ്റിംഗ് നടക്കുമ്പോൾ അവിടെ മുഖ്യമന്ത്രിയോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബം ഉണ്ടാവുന്നു സ്വാഭാവിക രാജവാഴ്ച ഒന്നല്ലല്ലോ രാജാവ് എഴുന്നള്ളുമ്പോ കൂടെ എല്ലാവരും കൂടി എഴുന്നള്ള ജനാധിപത്യത്തിൽ ചോദ്യങ്ങൾ ഉണ്ടായി ഇവർക്ക് ഇവിടെ എന്താ കാര്യം പിണറായി വിജയൻ പറഞ്ഞൊരു ഇല്ലേ അവരവിടെ ഉണ്ടാകും കാരണം അത് എൻ്റെ ഭാര്യയാണ് എൻ്റെ മകളാണ് എൻ്റെ പേരക്കുട്ടികളാണ് എന്ന് പറഞ്ഞല്ലോ ഇതാണ് ഞാൻ പറഞ്ഞത് ഒരുതരം ദുഷ്പ്രഭുത്വം ഒരുതരം ഏകാധിപത്യം ഒരുതരം തരം ആൾ ാധന ഇടതുപക്ഷത്തെ പിടികൂടിയിരിക്കുന്നു ഇപ്പോ പിണറായി കാണും എനിക്ക് ഓർമ്മ വരുന്നത് പെട്ടെന്ന് പറയാം റുമേനിയയിലെ പഴയ ഏകാധിപതി ഭാര്യയും എല്ലാ ദിവസം മട്ടുപ്പാവിൽ ഒന്ന് കൈവീശി കാണിക്കും താഴെ നിന്ന് കുറേ മനുഷ്യർ തിരിച്ച് കൈവീശി കാണിച്ച് അവതാരങ്ങൾ പാടി പിരിഞ്ഞു പോകും ആദ്യമായ ഒരാൾ കൂവിളിച്ചു ആ കൂവിളിച്ച ആളിന്റെ കൂക്കുവിളി അവിടുത്തെ ജനങ്ങൾ മുഴുവൻ ഏറ്റെടുത്തു അത് വലിയൊരു ജനകീയ വിപ്ലവമായി മാറി ചഷസ്ക്യുവിനെയും ഭാര്യയെയും നാട് കടത്തോ മറ്റോ ചെയ്താണ് അവിടെ വലിയൊരു സായുധ വിപ്ലവം വേണ്ടി വന്നു ഭാഗ്യവശാൽ നമ്മൾ റുമേനിയയിലല്ല ജനാധിപത്യ ഇന്ത്യയിലെ ജനാധിപത്യ കേരളത്തിലാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ ചശസ്ക്യൂ എന്ന് വിളിക്കാൻ കഴിയുന്ന പിണറായി വിജയന്റെ ഏകാധിപത്യത്തെ ജനകീയ വിചാരണ നടത്തി വിളക്കുകാലിൽ കെട്ടിത്തൂക്കുന്ന തെരഞ്ഞെടുപ്പാണ് യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ നടക്കാൻ വേണ്ടി പോകുന്ന സു ഇത് വെറുതെ പറയല്ല ഇപ്പൊ ദേശീയപാത എന്ന് വെച്ചാൽ ആ ഭൂമി ഏറ്റെടുത്തതോടെ ഞങ്ങളുടെ ജോലി കഴിഞ്ഞു ഇപ്പൊ നടക്കുന്ന പ്രവർത്തനങ്ങളിലൊന്നും ഞങ്ങൾക്ക് പങ്കില്ലാതെ നിലമ്പൂരിൽ ദേശീയപാതയാണോ പ്രധാന വിഷയമാവുക ഒന്നല്ല ഞാൻ അതിനാണ് റീൽസുകളുടെ ഞാൻ അതുകൊണ്ടാണ് റീൽസുകളുടെ കേരളവും കേരളത്തിലെ ശരാശരി ജനങ്ങളുടെ ജീവിത യാഥാർത്ഥ്യങ്ങളും മുഖാമുഖം നിൽക്കുന്ന തെരഞ്ഞെടുപ്പിന് ആ റീൽസുകളെ കുറിച്ച് ഞാൻ പറയാം ഞാൻ ദേശീയപാതയിലേക്ക് പോവല്ല ഇവർക്കൊരു കാര്യമില്ലാതെ തുടർന്ന് ഇവർ നടത്തുമ്പോൾ റിപ്പോർട്ടർ ചാനൽ പുറത്തോട്ട് വാർത്തയുണ്ട് ബേപ്പൂരിൽ ഒരു രണ്ട് മിനിറ്റുള്ള നാല് വീഡിയോ അതിന് നാൽപ്പത് ലക്ഷം രൂപ പിന്നീട് എൻ്റെ ബേപ്പൂരിന് പത്തൊൻപത് ലക്ഷം രൂപ ഇതൊന്നും പോരാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഫ്ലക്സ് ബോർഡുകൾ അഞ്ഞൂറ് ഹോൾഡിംഗ്സ് വെക്കാൻ ഇരുപത്തി അഞ്ച് കോടി രൂപ സർക്കാരിന് നാലാം വാർഷികാഘോഷത്തിന് ഒരു ജില്ലയിൽ പന്നൽ മൂന്ന് കോടി പതിനാല് ജില്ലയും ചേർത്ത് നാൽപ്പത്തി കോടി രൂപ ഒരു ഹെലികോപ്റ്റർ നമ്മൾ ആരും അത് കേരളത്തിന്റെ ആകാശത്ത് കണ്ടിട്ടില്ല അതിന് കൊടുക്കുന്നത് ഒൻപത് കോടി അറുപത് ലക്ഷം രൂപ ഇതിങ്ങനെ പറഞ്ഞാൽ ഇവർക്ക് ഒഴിവാക്കാൻ കഴിയുന്ന ധൂർത്തിന്റെ മാമാങ്കം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ നൂറ് ദിവസത്തോളം ആശാവർക്കർമാർ സമരം നടത്തി കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ ഒന്നര വർഷമായിട്ട് കേരളത്തിൽ മുടങ്ങിക്കിടക്കാണ് അംഗൻവാടി ജീവനക്കാർക്ക് വേണ്ട പോലെ ശമ്പളവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല അർജന്റീന ടീമിനെ കുറിച്ച് ഇവർ പറയുന്നു പക്ഷേ കേരളത്തിലെ കായിക ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾ ജനുവരി മാസത്തിൽ അവരുടെ ഊരി തറയിൽ വിരിച്ചു നടത്തി കാരണം അവർ താമസിക്കുന്ന ഹോസ്റ്റലിൽ ഭക്ഷണില്ല അങ്ങനെയുള്ള ഒരു കേരളത്തിൽ ഈ വന്നാൽ ഒരു സംശയം വേണ്ട നിലമ്പൂരിലെ ജനങ്ങൾ ശക്തമായി ഇവരെ വിചാരണ നടത്തി ജനകീയ ശിക്ഷയ്ക്ക് ഇവർ വിധേയരാവേണ്ടി വരും ഇത് ഇടതുപക്ഷമാണോ സ്മൃതി ഞാൻ ചോദിക്കട്ടെ സ്മൃതി മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി ഞാൻ വേറെ എവിടെ നിന്നും പറയല്ല സി പി എമ്മിന്റെ പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ കേന്ദ്ര കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പോമൃതി ഒന്ന് പോയി പരിശോധിക്കണം ഛത്തീസ്ഗഡിൽ ഇരുപത്തിയേഴ് മാവോയിസ്റ്റുകളെ കൊലപ്പെടുത്തിയതിനെ കുറിച്ച് അതിനെ അപലപിച്ചുകൊണ്ട് മാവോയിസ്റ്റുകളെ കൊന്നു തീർക്കുക എന്ന ജനാധിപത്യത്തിന്റെ സമീപനമല്ല എന്ന് പാർട്ടി കേന്ദ്ര കമ്മിറ്റി പറയാണ് ഈ കേരളത്തിലോ ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ കാലത്ത് എട്ട് പേരാണ് ഇവർ കൊന്നത് അതിൽ ആദ്യത്തെ വെടിയൊച്ച മുടങ്ങിയത് നിലമ്പൂരിലെ കാട്ടിൽ നിന്നാണ് ഈ രാജ്യം മുഴുവൻ ഇവർ ടോൾ പിരിവിനെതിരല്ലേ ഇവർ ചുങ്കപ്പാതകൾക്കെതിരല്ലേ ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത് കിഫ്ബി വഴി കേരളത്തിലെ നാട്ടുവഴികളെ പോലും ഈ ഗവൺമെന്റ് ചുങ്കപ്പാതകളാക്കാൻ പോവാ ദേശീയപാതയ്ക്ക് കിഫ്ബിന്ന് അയ്യായിരത്തി അറുന്നൂറ് കോടി കൊടുത്തെങ്കിൽ ആ കിഫ്ബിന്ന് എടുത്ത് ചിലവാക്കിയ പൈസയ്ക്ക് ഇപ്പോൾ നാഷണൽ ഗവൺമെന്റിന് ദേശീയപാതയിലും കിഫ്ബിക്ക് ഇവിടുത്തെ നാട്ടുവഴികളിലും ചുങ്കം കൊടുക്കേണ്ട ഗതികേട് അതാണ് ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ബാക്കി അവിടുത്തെ നിലമ്പൂര് നെഞ്ചിൽ കൈവച്ച് നെറ്റിയിൽ കൈ കൈതൊട്ട് വാനിലേക്ക് മുട്ടിയെറിഞ്ഞിട്ട് ഇൻകുലാബ് സിന്ദാബാദ് സഖാക്കളുണ്ട് നിലമ്പൂര് ഈ രാജ്യത്തെ ഇടതുപക്ഷം ഉയർത്തുന്ന പിന്നെ സായുധ പോലീസ് ഏറ്റുമുട്ടലുകൾക്കെതിരായ ഇടതുപക്ഷത്തിന്റെ എല്ലാ നിലപാടുകളെയും കാറ്റിൽ പറത്തി അമിത് സ്കൂളിൽ പോയി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നരേന്ദ്രമോദിയുടെ സ്കൂളിൽ പോയി ഈ പറയുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ചുങ്കം പിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന് പോലും വെറുതെ വിടും എന്ന് ും പക്ഷേ പക്ഷേ സ്ഥാനാർത്ഥിയായി വി എസ് ജോയ് ആണോ വരിക അതോ ആര്യാടൻ ഷോക്കത്തോ എന്നുള്ള ചർച്ചകൾ നടക്കുന്നു നാളെ അതിൽ ഒരു പേരിലേക്ക് എത്തും ഉച്ചയ്ക്ക് മുൻപേ എത്തുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന അങ്ങനെ ഒരു പേരിലേക്ക് എത്തുമ്പോൾ മറ്റേ പേരും ആ പേരിനെ പിന്തുണയ്ക്കുന്നവരും എത്രത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിൽ സജീവമാകും ഈ കോൺഗ്രസിനെ സംബന്ധിച്ച പ്രധാനപ്പെട്ട വിഷയമായി നിൽക്കുന്ന ഒരു കാര്യം അതാണല്ലോ ലീഗ് അതിനെ എങ്ങനെ കാണുന്നു ഈ നിലമ്പൂരിൽ യു ഡി എഫിൻ്റെ പ്രചരണത്തെ സംബന്ധിച്ചൊന്നും ഞങ്ങൾക്ക് ഒരാവേശമില്ല നാളെ ഒരുപക്ഷെ കോൺഗ്രസ് നാളെ ഉറപ്പായും പേര് പ്രഖ്യാപിക്കും എന്നാണ് ഞങ്ങൾ ഞങ്ങളറി മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെ നേരത്തെ തന്നെ ആ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞ ഒരു ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടം മുതൽ നമ്മൾ എത്രയൊക്കെ ചെറുതാക്കി കാണിക്കാൻ ശ്രമിച്ചാലും ഉപതെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് നടത്തിയ ഒരു തയ്യാറെടുപ്പുണ്ട് ഞങ്ങൾ നടത്തിയ ഒരു വലിയ പ്രവർത്തനമുണ്ട് അതിൻ്റെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട് നിലമ്പൂരിലും അത് തന്നെ സംഭവിക്കും മറ്റു നിലക്കുള്ള ആശങ്കയും ഈ ഘട്ടത്തിൽ ഞങ്ങൾക്കില്ല പൂർണ്ണമായ ആത്മവിശ്വാസം നാളെ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു സി പി എമ്മിന് മറ്റന്നാളല്ലാതെ ഏറ്റവും ചുരുങ്ങിയ ഒരാഴ്ച വേണം എന്നാണ് ഇപ്പോൾ പറയുന്നത് അതുകൊണ്ട് തന്നെ ആദ്യഘട്ട സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ എന്നാൽ പോലും ഞങ്ങളെക്കാൾ ഒരു മണിക്കൂർ മുമ്പ് കഴിയുമോ അവിടെ പിണറായി വിജയന്റെ ഗവൺമെന്റ് ആണ് സ്ഥാനാർത്ഥിയെങ്കിൽ ചുറ്റുകാരിവാലി നക്ഷത്രത്തിൽ ഒരു സ്ഥാനാർത്ഥി നടത്തപ്പെട്ടെ കാണാലോ ஸ்மிருதி பருத்திகாட்